നമസ്കാരം, ഞാൻ Dr S Jayasree, veterinary സർജനാണ്. മൃഗസംരക്ഷണ മേഖലയിലെ വിവിധങ്ങളായ വിഷയങ്ങളെപ്പറ്റി ആണ് നാം ഈ ചാനലിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ആടുകളെ സംബന്ധിക്കുന്ന ഒരു വീഡിയോ ആണ്. ആടുകൾക്ക് ശാസ്ത്രീയമായി എങ്ങനെ തീറ്റ കൊടുക്കാം?
പ്രായത്തിനനുസരിച്ച് തീറ്റ നൽകണം. പ്രായം, ആരോഗ്യം, അതിൻ്റെ ശരീരത്തിൻ്റെ മറ്റവസ്ഥകൾ, ഇതെല്ലാം പരിഗണിച്ച് വേണം നമ്മളൊരാടിന് തീറ്റ നൽകാൻ. ആഹാരം വിറ്റാമിനുകളും മറ്റ് ധാതുക്കളും ഒക്കെ അടങ്ങിയിരിക്കണം. നമ്മൾ ആട്ടിൻകുട്ടികളുടെ കാര്യത്തിൽ ആദ്യം കന്നിപ്പാൽ കുടിപ്പിക്കണം, ആറാഴ്ച വരെ പാൽ കുടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം കുറേശ്ശെയായി തീറ്റ പരിചയപ്പെടുത്തി കൊടുക്കണം. രണ്ടാഴ്ച ആവുമ്പോൾ മുതലാണ് ആട്ടിൻകുട്ടികൾക്ക് ഖരാഹാരം കൊടുത്തു തുടങ്ങേണ്ടത്. പച്ചപ്പുല്ല് കൊടുത്തു തുടങ്ങേണ്ടത് യഥാർത്ഥത്തിൽ ഒരു മാസം കഴിഞ്ഞിട്ടാണ്. പക്ഷേ നമ്മുടെ ആട്ടിൻകുഞ്ഞുങ്ങൾ അതിനു മുൻപേ തന്നെ പുല്ല് കടിച്ചു തുടങ്ങുന്നത് നമുക്ക് കാണാം.
ഒരാടിന് ശാസ്ത്രീയമായി തീറ്റ കൊടുക്കുമ്പോൾ ആട്ടിൻ കുഞ്ഞിൽ നിന്ന് തന്നെ തുടങ്ങണ്ടേ? ആട്ടിൻ കുഞ്ഞിന് ആദ്യത്തെ തീറ്റ എന്താണ്? കന്നിപ്പാൽ തന്നെ. അപ്പോൾ ഈ കന്നിപ്പാൽ എന്ന പേരുള്ള മഞ്ഞ നിറത്തിലുള്ള വളരെയധികം പോഷകസമ്പുഷ്ടമായ ദ്രാവകം മൂന്ന് ദിവസമെങ്കിലും തീർച്ചയായും നമ്മുടെ ആട്ടിൻ കുഞ്ഞുങ്ങളെ കുടിപ്പിക്കണം. അപ്പോൾ ചിലപ്പോൾ നമുക്ക് പറ്റുന്ന ഒരബദ്ധമുണ്ട്. ആടിന് പാലുണ്ട് എന്നൊക്കെയുള്ള വിശ്വാസത്തിൽ നമ്മളിരിക്കും. പക്ഷേ ചിലപ്പോൾ ആടിൻ്റെ കാമ്പിൽ പാലുണ്ടാവില്ല. കാരണം പ്രസവത്തിന് മുന്നേ അകിട് നല്ല രീതിയിൽ ഇറങ്ങി നല്ല ഇതായി ഒക്കെ കാണുമ്പോൾ പാലുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ പലപ്പോഴും ആ കാമ്പിൽ പാലുണ്ടോ എന്ന് എന്ന് ഒന്ന് വലിച്ചു നോക്കാൻ ചിലപ്പോൾ കർഷകർ മറന്നു പോകും. അല്ലെങ്കിൽ അത് ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലായിരിക്കാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പാലുണ്ടോ, കുഞ്ഞിന് കുടിക്കാനുള്ള ആവശ്യത്തിനുള്ള പാല് ഉണ്ടോ എന്ന് ഒന്ന് നോക്കണം. അങ്ങനെ പാലുണ്ട് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ മൂന്ന് ദിവസം വരെ ഈ കന്നിപ്പാൽ യഥേഷ്ടം കുഞ്ഞിന് കുടിപ്പിക്കാം. അപ്പോൾ അഥവാ ഇനി പാലില്ല എന്നിരിക്കട്ടെ, ഇപ്പം നമ്മുടെ നിർഭാഗ്യവശാൽ ഒരു ഒരു കാമ്പിൽ നിന്നും പാല് വരുന്നില്ല, അതിന് നീരോ വേദനയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അകിട് വീക്കമാകാം. അപ്പം അങ്ങനെ ആടിന് അകിട് വീക്കമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് veterinary സർജനെ കണ്ട് അതിന് മരുന്ന് ചെയ്യണം. അല്ല, സാധാരണ രീതിയിൽ പാല് കുറവാണ്, കുഞ്ഞിന് കുടിക്കാൻ തികയുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ പാല് കൂടാനുള്ള മരുന്ന് അപ്പം തന്നെ കൊടുക്കണം. അതും veterinary സർജനെ കണ്ട് പറഞ്ഞാൽ പാലുണ്ടാവാനുള്ള ഗുളികകളുണ്ട്, സിറപ്പുണ്ട്, കാൽസ്യം സപ്ലിമെൻറ്റ്സ് ഉണ്ട്. എന്താണെന്ന് വിചാരിച്ചാൽ അതിൻ്റെ ലക്ഷണത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഈ പാല് ശരിയായി ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ പിന്നെയുള്ള തീറ്റക്രമത്തിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ പാല് ശരിയായി ഉണ്ടാകണമെങ്കിൽ കറവ ഈ തള്ളയാടിനും ശരിയായ രീതിയിൽ തന്നെ തീറ്റ കിട്ടണം. അതുപോലെ തന്നെ പ്രധാ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അഞ്ചാമത്തെ ദിവസം വിരമരുന്ന് കൊടുക്കണം. അപ്പോൾ ഈ അഞ്ചാമത്തെ ദിവസം എന്ന് പറയുന്നത് ഈ പ്രസവ സംബന്ധമായ ചില ക്ഷീണങ്ങളും ഒക്കെ കാണുമല്ലോ തള്ളയാടിന്. അതിനുശേഷം വിരമരുന്ന് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഈ അഞ്ച് എന്ന് പറയുന്നത്. അതിപ്പോൾ ഒരു ഏഴാമത്തെ ദിവസമായി പോയാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും പ്രസവിച്ച ഒരാടിന് വിരമരുന്ന് കൊടുത്തതിന് ശേഷം കാൽസ്യം ടോണിക്കുകളോ വൈറ്റമിൻ മിശ്രിതമോ ഒക്കെ കൊടുത്താലേ അതിന് ഒരു പ്രയോജനം കിട്ടുന്നതായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വിരമരുന്ന് കൊടുക്കുന്ന കാര്യം ആരും മറക്കണ്ട. അപ്പോൾ അങ്ങനെ വിരമരുന്നൊക്കെ കൊടുത്തു നമ്മുടെ ആടിന് നല്ലപോലെ പാലൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ കന്നിപ്പാലൊക്കെ മൂന്ന് ദിവസം നമ്മൾ കുടിപ്പിച്ചു. കുഞ്ഞ് കുഞ്ഞിനെയൊക്കെ നമ്മൾ നല്ലപോലെ നോക്കി വരികയാണെങ്കിൽ എത്ര ദിവസം വരെ കന്നി പാല് കുടിപ്പിക്കണമെന്നറിയാമോ? ആറാഴ്ച വരെയാണ് ആടുകൾക്ക് പാല് നിർബന്ധമായും കുടിപ്പിക്കേണ്ടത്. അതിനുശേഷം കുടിച്ചതുകൊണ്ട് കുഴപ്പമുണ്ടെന്നല്ല, കുഴപ്പമില്ല, പക്ഷെ ആറാഴ്ച വരെ കിട്ടിയാൽ തന്നെ മതിയായി. അതിന് ആവശ്യത്തിനുള്ള ഇമ്മ്യൂണിറ്റിയും കാര്യങ്ങളും ഒക്കെ കിട്ടും. ആറാഴ്ച ഈ അതിന് മുൻപ് മുതൽ തന്നെ കുറച്ചൊക്കെ ഖരാഹാരവും പുല്ലും ഒക്കെ ഈ ആട് കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ആറാഴ്ചയ്ക്ക് ശേഷം എത്ര ഖരാഹാരം കൊടുക്കണം എന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറയാം. ആദ്യം നമ്മളൊരു പത്ത് ഗ്രാമിലാണ് തുടങ്ങേണ്ടത്. അതിനുശേഷം എൺപത്തഞ്ച് ഗ്രാമിൽ തുടങ്ങി അവസാനം നാനൂറ്റൻപത് ഗ്രാം വരെയാണ് ഖരാഹാരം നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെയാണ് ആടിൻ്റെ ഖരാഹാരത്തിൻ്റെ അളവ് നമ്മൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളിൽ ഖരാഹാരം കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഒന്ന് മനസ്സിലാക്കണം. കാര്യം ഈ ഖരാഹാരം കൂടി കൊടുത്തെങ്കിൽ മാത്രമേ ആട്ടിൻകുഞ്ഞുങ്ങൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ വെയിറ്റ് വയ്ക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ആട്ടിൻകുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാരമനുസരിച്ചാണല്ലോ വില. അതായത് ഇപ്പോൾ മുട്ടൻ കുഞ്ഞുങ്ങളാണെങ്കിലും ഇതിന് എത്ര തൂക്കമുണ്ട് എന്ന് എന്ന് കണക്കാക്കിയിട്ടാണ് ആ ആടിന് വില പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഈ ആട് വളർത്തൽ ലാഭകരമാക്കണമെങ്കിൽ നമ്മൾ ആരോഗ്യമുള്ള പെണ്ണാട്ടിൻ കുഞ്ഞുങ്ങളെ മുട്ടനാട്ടിൻ കുഞ്ഞുങ്ങളെയും ഉൽപ്പാദിപ്പിക്കണം. അപ്പം അതിന് നമുക്ക് ശരിയായ തൂക്കമുള്ള ആട്ടിൻ കുഞ്ഞുങ്ങളെ കിട്ടണമെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ നമ്മൾ അതിന് ശാസ്ത്രീയമായി തന്നെ തീറ്റ കൊടുക്കണം. പിന്നെ
മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ള ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഖരാഹാരവും നല്ല പുല്ലോ പ്ലാവിലയോ എന്താണെന്ന് വെച്ചാൽ അതുകൂടി കൊടുക്കണം. അതിൽ ഈ ഖരാഹാരം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ ഒരു ദിവസം കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒറ്റയടിക്ക് ഒരു മാറ്റം ഉണ്ടാക്കരുത്. പതുക്കെ പതുക്കെയാണ് അളവ് വർദ്ധിപ്പിച്ച് കൊണ്ടുവരേണ്ടത്. അത് ആട് ഏത് പ്രായത്തിലായാലും നമ്മളൊരു തീറ്റ വ്യത്യാസം വരുത്തുകയോ അളവിൽ കൂടുതൽ വരുത്തുകയോ ചെയ്യുന്നത് പതുക്കെ പതുക്കെ ആയിരിക്കണം കൊണ്ടുവരേണ്ടത്. അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അങ്ങനെ ആറ് മാസം വരെ ഉള്ള തീറ്റയാണ്, തീറ്റക്രമത്തെ പറ്റിയാണിപ്പോൾ പറഞ്ഞത്. വീഡിയോയ്ക്ക് ലെങ്ത് കൂടും എന്നുള്ളത് കൊണ്ട് നമുക്ക് ആറ് മാസത്തിന് ശേഷമുള്ളത് അടുത്ത ഒരു വീഡിയോയായി ചെയ്യാം. അങ്ങനെ ഓരോ ഘട്ടം ആയിട്ട് ശാസ്ത്രീയമായ തീറ്റ എന്ന വീഡിയോ കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ആടുകൾക്ക് ഈ പ്രായത്തിൽ ആട്ടും കുഞ്ഞുങ്ങളിൽ ശ്രദ്ധിക്കേണ്ട അസുഖങ്ങളുണ്ട്, ടെറ്റനസ് ഉൾപ്പെടെയുള്ളത്. പിന്നെ വിരമരുന്ന് കൊടുക്കുവാനുണ്ട്. അപ്പോൾ അതിനെ പറ്റിയൊക്കെയുള്ള വീഡിയോ സെപ്പറേറ്റായിട്ട് ചെയ്യാം.
നിങ്ങൾക്കൊരു സംശയമുണ്ടാകാം, ഈ ആടിൻ്റെ തൂക്കം എങ്ങനെ ഞങ്ങളറിയും? ഞങ്ങളുടെ ഒന്നും വീട്ടിൽ ഈ ബാലൻസും ഒന്നുമില്ല, വേയിങ് ബാലൻസ് വെയിറ്റ് നോക്കുന്ന ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെ ഞങ്ങളുടെ ആടിൻ്റെ കൃത്യമായ തൂക്കം അറിയും എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടായേക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ചെറു വീഡിയോ ഷോർട്സായിട്ട്, യൂട്യൂബ് ഷോർട്സായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. കാര്യം ചെറിയ വിഷയമാണല്ലോ. ചെറിയ വിഷയങ്ങൾക്ക് നമ്മൾ ചെറിയ വീഡിയോയും വലിയ വിഷയങ്ങൾക്ക് വലിയ വീഡിയോയും ആണ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ നല്ല തൂക്കമുള്ള ആടായി ആട്ടിൻ കുഞ്ഞായി വളർന്നു വരുന്നു. അപ്പോൾ അതിന് ഈ ചാർട്ട് അനുസരിച്ച് ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഉള്ള ആഹാരവും കൊടുത്തു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, നല്ല രീതിയിൽ ആ ആടിന് പാലും കിട്ടും, നല്ല മുട്ടനാട്ടിൻ കുഞ്ഞുങ്ങളെയും കിട്ടും. അങ്ങനെ ആട് വളർത്തൽ ലാഭകരമാക്കുകയും ചെയ്യാം. പിന്നെ ഇനി ആട് വളർത്തൽ ലാഭകരമാക്കുന്നതിന് വേറെ ഒത്തിരി കാര്യങ്ങളൂടെ ശ്രദ്ധിക്കാനുണ്ട്. അതിന് വരുന്ന അസുഖങ്ങളെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരസുഖം കാണുമ്പോൾ തന്നെ നമുക്കതിനെപ്പറ്റി മനസ്സിലാവണം. പിന്നെ അതിൻ്റെ പ്രത്യുൽപാദനം, ശാസ്ത്രീയമായി പ്രത്യുൽപാദനം എങ്ങനെ വേണം അത് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ നല്ല ഇനം ആടുകളെ പറ്റി അറിഞ്ഞിരിക്കണം. നിങ്ങൾ വിഷമിക്കേണ്ട, ഇതിനെപ്പറ്റിയൊക്കെയുള്ള ആധികാരികമായ വീഡിയോ തന്നെയായിരിക്കും ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാര്യം ഞാനൊരു veterinary സർജൻ ആയതുകൊണ്ട് തന്നെ ആധികാരികതയില്ലാത്ത ഒരു വിഷയവും ഞാൻ എൻ്റെ ചാനലിലൂടെ പറയില്ല. എല്ലാം ശാസ്ത്ര അടിത്തറയുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പിന്നെ പലരും മരുന്നുകളൊക്കെ ചോദിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാനൊരു ഗവൺമെൻറ് veterinary സർജൻ ആയതുകൊണ്ട് തന്നെ ചാനലിലൂടെ മരുന്ന് പറയുവാൻ എനിക്ക് സാങ്കേതികമായി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഞാനതിന് ആവശ്യമായ നിർദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാം എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്തു തരും എന്നുറപ്പുണ്ട്. എനിക്ക് വേണ്ടത് ഒരു കാര്യം മാത്രം, നിങ്ങൾ ഈ ചാനലിൽ കാണുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ ഈ വീഡിയോകൾ ആവശ്യമുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോകൾ കാണുമ്പോൾ എനിക്ക് കമൻറ്റുകൾ അറിയിക്കുക. കാര്യം അത് മാത്രമാണ് എനിക്ക് കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ മാത്രമാണ് ഞാൻ ചെയ്യുന്ന പരിശ്രമത്തിന് എനിക്ക് കിട്ടുന്ന പ്രതിഫലം. നിങ്ങൾക്കറിയാം, ഇത് മോണിറ്റൈസ് ചെയ്യുന്നൊരു ചാനലല്ല, പൂർണ്ണമായും മോണിറ്റൈസ് ചെയ്യാത്തൊരു ചാനലാണിത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെയൊക്കെ അഭിപ്രായവും ഒക്കെയാണ് വേണ്ടത്. അപ്പോൾ അതിന് എല്ലാവരും കൂടെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.